കോട്ടയം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷനും നിയമജ്ഞനുമായ തെക്കേടത്ത് ടി ആർ രാമൻപിള്ളയുടെ പതിനേഴാമത് ചരമവാർഷിക ദിനം സെപ്റ്റംബർ പന്ത്രണ്ടിന് കോൺഗ്രസ് കടുത്തുരുത്തി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് ഗൗരിശങ്കരം ഓഡിറ്റോറിയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കടുത്തുരുത്തി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും എം എൽ എയുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഫോട്ടോ അനാച്ഛാദനം നിർവഹിക്കും. സുപ്രീം കോടതി മുൻ ജഡ്ജി സിറിയക് ജോസഫ് ഓർമ്മകളിലൂടെ ടി ആർ അനുസ്മരണ പ്രഭാഷണം നടത്തും. മുൻ മന്ത്രി K C Joseph, advocate Mons Joseph M L A, മുൻ D C C president Tomy Kallani, ex M L A P M Mathew, D C C president Nattakam Suresh ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കൾ സംബന്ധിക്കും.
ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷനും കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു കാലത്ത് നിയമജ്ഞനുമായിരുന്ന ടി ആർ രാമൻപിള്ള സാറിൻ്റെ പതിനേഴാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകളെക്കുറിച്ച് വിവരിക്കുന്നതിന് വേണ്ടിയാണ്. ഈ മാസം പന്ത്രണ്ടാം തീയതി ചരമ വാർഷിക ദിനത്തിൽ ഗൗരീശങ്കർ ഓഡിറ്റോറിയത്തിൽ വെച്ച് വൈകുന്നേരം മൂന്ന് മുപ്പതിന് കേരളത്തിൻ്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഈ സമ്മേളനത്തിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അനാച്ഛാദനം ചെയ്യും. പ്രിയപ്പെട്ട ടി ആർ രാമൻപിള്ള സാറിനെ കുറിച്ചുള്ള വലിയ ഓർമ്മകൾ സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജി ടി ആർ രാമൻപിള്ള സാറിൻ്റെ സതീർത്ഥ്യനും കൂടിയായിട്ടുള്ള ശ്രീ ജോസഫ് സാറ് സംസാരിക്കും.
Block Congress president James Pullappally, M K Sambuji, Tomy Pralel, Joy Manalel, T R Sreekumar Thekkedath എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പഴയ കാലഘട്ടത്തിലൊന്നും കോൺഗ്രസിൻ്റെ മൺമറഞ്ഞ നേതാക്കളുടെ ജന്മദിനമോ ചരമദിനമോ ഒന്നും ആരും ആചരിച്ചിട്ടില്ലെങ്കിൽ പോലും ഇന്നത്തെ ഈ രാഷ്ട്രീയ സാഹചര്യം, അതായത് നമ്മുടെ ദേശീയ നേതാക്കന്മാർ, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ പ്രഗത്ഭരായ ദേശീയ നേതാക്കന്മാരെയൊക്കെ ഇകഴ്ത്തിക്കാട്ടി മറ്റു ചില ആളുകളെ പുകഴ്ത്തിക്കാട്ടി നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രം തന്നെ അട്ടിമറിക്കുന്ന അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഒരു പുതിയ സാമൂഹിക സാഹചര്യം ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ മൺമറഞ്ഞ ഇത്രയും വ്യക്തിപ്രഭാവമുള്ള ആളുകളെയൊക്കെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക, അവരൊക്കെ അവരുടെ കഴിവുകളും അവരുടെ പ്രവർത്തന രീതികളും ഒക്കെ മനസ്സിലാക്കുക എന്നാണ് ഇതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഉദ്ദേശിക്കുന്നത്.
I four U news, Ettumanoor.